ആ, അഞ്ജലിയുടെ അമ്മ. ഇന്ന് രാവിലെ കൂടി അഞ്ജലി ഞാനൊന്ന് ഉപദേശിച്ചതേ ഉള്ളു. എന്ത് ചെയ്തടി നീ? എന്ത് ചെയ്തടി രാവിലെ? ഏ, എനിക്കറിയാം ടീച്ചറെ, ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കുരുത്തക്കേട് കാണിക്കാനും വായി നോക്കാനും അന്ന്. അയ്യോ, അവളൊന്നും ചെയ്തില്ല. ആ, അവളൊന്നും ചെയ്യത്തില്ല ടീച്ചറെ. ക്ലാസ്സിൽ വന്നാ പഠിക്കത്തുമില്ല, വീട്ടിലെ പണിയും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ഈ 10-ാം ക്ലാസ് കഴിഞ്ഞത് പിടിച്ചങ്ങ് കെട്ടിക്കും ടീച്ചർ. ടീച്ചറുടെ ബന്ധത്തിൽ വല്ല ചെക്കന്മാരും ഉണ്ടോ? ദൈവമേ, അവളൊന്നും ചെയ്തില്ല. അവള് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അവളെ നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചാ അവൾക്ക് ഫുൾ A+ മേടിക്കാൻ കാലിബർ ഉള്ള കുട്ടിയാ. അതുകൊണ്ട് ഞാൻ അവളെ ഒന്ന് ഉപദേശിച്ച് വിട്ടെന്നാണ് പറഞ്ഞത്. ചുമ്മാതെ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെടുത്ത് ഇപ്പഴേ കല്യാണം കളവാണോന്നൊന്നും പറഞ്ഞ അതിന്റെ പഠിത്തത്തിലോട്ടുള്ള അതിന്റെ പിന്നെ താല്പര്യത്തെ തിരിച്ചു വിടരുതേ. നല്ല രീതിയിൽ പഠിക്കണം. നല്ല കഴിവുള്ള കൊച്ചാ, അതിനെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, അതാണ് പറഞ്ഞത്. ഓ, എത്ര പഠിപ്പിച്ചിട്ട് എന്നാ ടീച്ചറെ, പെണ്ണല്ലേ, എന്നാത്തിനാ വല്ലവനും കൊണ്ടുപോകാനുള്ളതല്ലേ, നമ്മക്കുള്ളതല്ലല്ലേ. ആ, എന്നാ പെണ്ണായനെന്നാ? ഏ, ഞാനും പെണ്ണാ. എന്റെ കുടുംബത്തെ നോക്കുന്നത് ഞാനാ. ഞങ്ങള് 4 മക്കളായിരുന്നു, 3 ആണും ഒരു പെണ്ണും. ഞാനാ എന്റെ അച്ഛനെയും അമ്മയും ഇപ്പൊ നോക്കുന്നത്. ഈ 3 ആമക്കളും പുറത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജോലിയായിട്ട് നിക്കുവാ. കണ്ടാ, പെണ്ണാണെന്ന് പറഞ്ഞാ പഠിപ്പിക്കുന്നില്ല പോലും. അതൊക്കെ അങ്ങ് പണ്ടത്തെ കാലം. അവളുടെ മാർക്കൊക്കെ അവള് കൊണ്ട് കാണിച്ചായിരുന്നോ? അവള് പറഞ്ഞായിരുന്നു IT-ക്ക് മാത്രമുള്ള എ, ബാക്കി എല്ലാത്തിനും A+ ഉണ്ട്. ഓ, ഇതൊന്നും കേട്ടാ എനിക്ക് എന്തുവാന്ന് അറിയാൻ പാടില്ല ടീച്ചറെ. ഇല്ലേ, ഞങ്ങളുടെ കുടുംബത്തിൽ ആരും പെണ്ണുങ്ങൾ 10-ന് മേലെ പഠിച്ചിട്ടില്ല. അതിന്റെ ആവശ്യം ഞങ്ങളുടെ കാരണവന്മാർക്ക് ഇല്ലായിരുന്നു ഞങ്ങളെ പഠിപ്പിക്കണ്ടേ. ഇഷ്ടം പോലെ പത്തായം നിറച്ച സാധനങ്ങളും ഒരു 10 തലമുറയ്ക്ക് കഴിയാന്നുള്ളത് വീട്ടുകാരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് പെണ്ണുങ്ങളെ പഠിപ്പിച്ചിട്ട്? അതെനിക്ക് മനസ്സിലായി, ഭയങ്കര നല്ല കുടുംബത്തിൽ പറഞ്ഞാണെന്ന്. മോളെ ഇപ്പൊ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയാൽ ഇതിനെ പെട്ടെന്ന് മാറ്റാം. എന്തുവാ? ഏയ് ഒന്നുമില്ല. പിന്നെ അശ്വതിയുടെ അമ്മ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കുട്ടി നന്നായിട്ട് പഠിക്കാൻ കഴിവുള്ള കൊച്ചാ, അതിനെ നല്ല രീതിയിൽ പഠിപ്പിക്കുക. അല്ലാതെ എപ്പോഴേ കല്യാണം കളവാണോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അത് നിയമപരമായിട്ട് അത് തെറ്റാ കേട്ടോ. കൊച്ചു പിള്ളേർക്ക് ഇപ്പൊ കല്യാണമൊക്കെ ഇപ്പൊ തന്നെ 21 വയസ്സാ കുട്ടികളുടെ വിവാഹപ്രായം, പെൺകുട്ടികളുടെ. ആ കുട്ടിയോ അല്ലെങ്കിൽ സഹപാഠികളോ അല്ലെങ്കിൽ ഞാനോ ആരേലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ അകത്ത് കിടക്കും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത് കേട്ടോ. എന്നാ ശരി എന്നാ. ആ, അവിടെ പോയി പ്രിൻസിപ്പലിനെ കണ്ടിട്ട് റിപ്പോർട്ടിൽ ഒപ്പിട്ടിട്ട് പൊയ്ക്കോ. ശരി എന്നാ.
വാടാ ഇങ്ങോട്ട് ടീച്ചറെ.
എല്ലാം നടക്കും. ആ വാ, കേറി വാ. അല്ല ടീച്ചറെ, എങ്ങാണ്ട് ഒപ്പിടണമല്ലോ, ഒപ്പിട്ടിട്ട് ഞാനങ്ങ് പോവാനാ ടീച്ചറെ. പണി സൈറ്റിൽ നിന്ന് ഓടി വന്നതാ. അയ്യോ അതൊന്നും സാരമില്ല, ഇങ്ങോട്ട് കേറി വന്നാട്ടെ. അയ്യോ ടീച്ചറെ, അഴുക്കാ ടീച്ചറെ, ദേഹം മൊത്തം കക്കൂസ് വഴി എടുക്കുവായിരുന്നേ. അതിനിപ്പോ എന്നാന്നേ, വാ കേറി വാ. ഒപ്പിടണോന്ന് പറഞ്ഞിട്ട് വെപ്രാളത്തിലേക്ക് വന്നതാ. ഇരിക്ക്. വസുദേവിന്റെ അമ്മയില്ലേ?
ഞാൻ ഈ കൊലത്തി വന്നോണ്ടേ അവനങ്ങ് കുറച്ചില്. എന്തോ ചെയ്യാനാ ടീച്ചറെ, നമുക്ക് പണിക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, മീറ്റിംഗ് ആന്നും പറഞ്ഞ് മീറ്റിങ്ങിന് വരാതിരിക്കാനും പറ്റത്തില്ല. ഈ സാറെന്താ അവിടെ നിക്കുന്നേ? വന്നാട്ടെ. അയ്യോ, സാറിനെ തൊഴണമായിരിക്കും. വന്നാട്ടെ, കേറി വന്നാട്ടെ. ഇവൻ വീട്ടിലും ഇങ്ങനാന്നോ? അപ്പൊ അവൻ ഇതുപോലൊക്കെ തന്നെയാ ടീച്ചറെ ഏകദേശം. ഇവ ഇവിടെ മിക്ക ദിവസവും ഇങ്ങനെ തന്നെ, പഠിക്കുകയല്ല. അത് പിന്നെ പോട്ടേന്ന് വെക്കാം. ക്ലാസ്സിൽ വരത്തില്ല. ക്ലാസ്സിൽ വന്നാൽ തന്നെ ഇവൻ യൂണിഫോം ഇടത്തില്ല, അസംബ്ലിക്ക് നിൽക്കത്തില്ല, ഉച്ച ഭക്ഷണം കൊണ്ടുവരത്തില്ല. എന്നിട്ട് ഇങ്ങനെ ഉച്ച സമയമാകുമ്പോ തേരാ പാര നടന്ന് പിള്ളാരുടെ പാത്രത്തിൽ നിന്ന് അളിച്ചു വരുന്ന കാണാം. അതെന്താ നിങ്ങളെന്താ ആഹാരം ഒന്നും ഉണ്ടാക്കി കൊടുക്കത്തില്ലേ?
എന്തോ ചെയ്യാനാ ടീച്ചറെ, ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ചോറും ഉണ്ടാക്കി കാപ്പിയും ഉണ്ടാക്കി അപ്പനും മോനും, അപ്പന് വിളമ്പി അവിടെ അടച്ചു വെക്കും. മോന് ചോറ് പൊതി കെട്ടി രാവിലെ കഴിക്കാനുള്ളത് എടുത്തു വെച്ചിട്ടാ ടീച്ചറെ ഞാൻ പണിക്ക് പോകുന്നത്. അവൻ അതെടുത്തൊന്ന് ബാഗിനകത്ത് കയറ്റി വെക്കാൻ കഴിയുകയില്ല ടീച്ചറെ. അപ്പന് പണിക്കൊന്നും പോകത്തില്ല, പെരയ്ക്കകത്ത് അങ്ങേര് മാറത്തില്ല ടീച്ചറെ. രാവിലെ തന്നെ കാപ്പിക്ക് ദോശ ഉണ്ടാക്കി. ദോശക്കാണെങ്കിൽ 2 തരം ചമ്മന്തി വേണം. ഒന്ന് മുളകും തക്കാളിയുടെ ചുട്ടരച്ച ചമ്മന്തിയും പിന്നെ ഒന്ന് തേങ്ങാ ചമ്മന്തിയും.
വെള്ളച്ചമ്മന്തിയോ?
ആ വെള്ളക്കരയ്ക്കും ടീച്ചറെ. ഇവന്റെ ആ തന്ത വല്ലതും കേറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അങ്ങേര് കേറ്റത്തോള്. തിന്നണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പണി കഴിഞ്ഞ് വരുമ്പോ നമ്മളെ എടുത്തിട്ട് അടിക്കും ടീച്ചറെ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കേട്ടോ ടീച്ചറെ, ഒന്ന് ഉച്ചയ്ക്ക് ചോറിന് ഉണക്കല് വറുത്തതും പിന്നെ മത്തനും പയറും കൂടി ഇട്ട് തേങ്ങ അരച്ച് വെച്ചത്.
വെള്ളപ്പയറൊക്കെ ഇങ്ങനെ ഇട്ട്?
അല്ല ടീച്ചറെ, പച്ചപ്പയറിട്ട്.
അതെങ്ങനെ? അത് പിന്നെ പച്ചപ്പയറില്ലേ, നല്ല പച്ചപ്പയർ നമ്മൾ തലേന്ന് എടുത്ത് വെള്ളത്തിൽ ഇടണം. ആ വെള്ളത്തിൽ ഇട്ടിട്ട് രാവിലെ നമ്മൾ ഈ പച്ചപ്പയറും മത്തങ്ങ നല്ല നല്ല തുണ്ടം തുണ്ടമായിട്ടേ, ഒരു വിരലിന്റെ അത്രയും തുണ്ടം തുണ്ടമായിട്ട് അരിഞ്ഞതും ഇതെല്ലാം കൂടി നമ്മൾ കലത്തിനകത്തിട്ട് രാവിലെ എടുത്ത് വേവിക്കണം. പിന്നെ തേങ്ങ, ഇഞ്ചി, ഇച്ചിരിയും പിന്നെ ജീരകം എല്ലാം കറിവേപ്പിലയും പിന്നെ നല്ല കാന്താരിമുളക് ഉണ്ടേ അതാ ബെസ്റ്റ്.
ആ
ഇതെല്ലാം കൂടി നല്ലതായിട്ട് അരച്ചിട്ട് തട്ടി അങ്ങിട്ട് നല്ല തട്ടി പൊത്തി പിന്നെ കടുവും വറുത്തിട്ടാ നല്ല
നല്ല കറിയാ ടീച്ചറെ. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ച് ടീച്ചറെ. ഇതെല്ലാം ഉണ്ടാക്കി പിന്നെ ടേബിളിന്റെ പുറത്ത് വെച്ച് ബാലന് പിന്നെ വിളമ്പി വെച്ച് പാത്രം വെച്ച് അടച്ച് ഇവന്റെ അടുത്ത് ഞാൻ പറഞ്ഞ ടീച്ചറെ, മല്ലിവെള്ളവും തിളപ്പിച്ച് വെച്ച് എടാ ചോറെടുത്തോണ്ട് പോണേടാ മക്കളെ എന്ന് പറഞ്ഞിട്ടാ ടീച്ചറെ ഞാൻ പണിക്കിറങ്ങിയത് ടീച്ചറെ.
എടാ എന്തോടോ നിനക്ക് ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കി നിനക്ക് എന്താ ചോറ് ഉണ്ടാക്കി നിനക്ക് എന്താ ചോറ് കൊണ്ടുവരാൻ വയ്യാത്തത്?
സാധനങ്ങൾ എന്തോ ചെയ്യാനാ ടീച്ചറെ, തന്തക്കോണവാ. സ്കൂളിൽ പോവാനാന്നും പറഞ്ഞിട്ട് ഇവന് രാവിലെ എണീറ്റ് കെട്ടി ഒരുങ്ങി ആരാന്റെ തെങ്ങേലും മാവേലും മൊത്തം കയറി ഇറങ്ങും. ഇന്നാളെ ആ തങ്കച്ചനച്ചായം പറയുന്ന അവർ ആ ചെറിയ മാവി കയറി മൊത്തവും മാങ്ങയും പറക്കി വലിച്ചു പറിച്ചിട്ടെന്ന്. പിന്നെ അവിടെ റോഡ് പണിക്ക് കൊണ്ടിട്ട മെറ്റിൽ ഇവനും ഇവന്റെ കൂട്ടുകാരും കൂടി ചാക്കയെ കെട്ടിക്കൊണ്ട് കയറ്റി വിട്ടെന്ന്. ഞാൻ ഇതിന്റെ എല്ലാം പുറകെ നടക്കണം ടീച്ചറെ. ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്.
വസുദേവേ, എന്താ വസുദേവേ ഇങ്ങനെ?
എന്റെ അമ്മ എത്ര കഷ്ടപ്പെട്ടാ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അപ്പൊ നീ ഇങ്ങനെയാണോ ചെയ്യുന്നത്? നിനക്ക് പഠിക്കണ്ടായോ?
ടീച്ചർ ചോദിക്കുന്നതിന് മറുപടി പറയടാ.
എടാ നിനക്ക് പഠിക്കണോ? ജയിക്കണോ?
ഓ.
ഏ?
ജയിക്കണം.
അപ്പൊ പിന്നെ നീ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ഏ? ഇവനെ ഇനി ഞാൻ നോക്കിക്കോളാം കേട്ടോ, വിഷമിക്കണ്ട. ആ നോക്കിക്കോളാം. ഇനി നീ ക്ലാസ്സിൽ മുടങ്ങുവോ ആഹാരം കൊണ്ടുവരാതെ ഇരിക്കുകയോ ചെയ്താ അതോടെ നിന്റെ കാത്ത ഞാൻ കടിക്കും, നോക്കിക്കോ. അമ്മ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം കേട്ടോ. പളനിമുത്തിന്റെ അപ്പ അല്ലേ?
ഇപ്പൊ ഇവിടെ സ്ഥിരതാമസമാക്കിയല്ലേ?
அந்த வந்து இவங்க எல்லாம் உங்க ஊர்ல இருந்தது. இப்பதான் நம்ம இங்க 1986ல இங்க வந்தது கேரளாவுக்கு. அப்பள கச்சவடம். அப்பள கச்சவடம் இங்க பண்ணி ரெண்டு பெருசா ரெண்டு ஃபேக்டரி எல்லாம் போட்டாச்சு. அப்புறம் இங்கே மேரேஜ் பண்ணிட்டேன். மேரேஜ் பண்ணி இப்போ 4 ஹோட்டல் வச்சிருக்கு.
ആ
4 ஹோட்டல் வச்சிருக்கு.
എവ ഒന്നും പഠിക്ക മാട്ടേ.
நான் எப்பவும் இந்த கிட்ட சொல்றேன், ஏதாவது படிடா படிடா, படிப்பு இல்லாம இருந்தா எல்லாரும் ஏமாத்தி விடு. என்ன ஃபுல்லா ஏமாத்தி விட்டது. நான் வந்து 2வது கிளாஸ் தோற்று. அப்புறம் படிக்க விடல, அப்பா படிக்க விடல. நம்ம விவசாயம் பண்ணி அந்த கிருஷி அங்க இங்க எல்லாம் அலைஞ்சு வெயில் கொண்டு இப்படி ஆயிடுச்சு. ஆனா நிறைய சம்பாதிச்சுட்டேன். அதனால ஏன் இவன்கிட்ட சொல்லு, எப்பவும் சொல்லி கொடுத்துட்டே இருக்கு, படிடா படிடா படிடா. ஆனா இந்த பயிறு கண்டிலே மண்டபம் கலர் போட்டு வச்சு என்னவோ எல்லாம் காமிச்சிட்டு இருக்கு, எனக்கு தெரியல டீச்சர்.
ആ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കട്ട് ചെയ്ത് വിടാൻ പറയണം.
ஓ
ഇതിനിടയിൽ ഞാൻ ഏത് ഭാഷയിൽ പറഞ്ഞു കൊടുക്കും ദൈവമേ. പ്രോഗ്രസ് കാർഡ് എക്സാം മാർക്കൊക്കെ കാണിച്ചോ?
ஒண்ணுமே காமிக்க மாட்டேன் டீச்சர்.
അതാണ് പറഞ്ഞ അനുസരിക്കത്തില്ല. ഞാൻ ശ്രമിക്കാം. ശരി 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 എങ്കിൽ.
சரி வாத்தியாரே, சரி சரி, போயிட்டு வரட்டுமா? ஓ.
അപ്പുറം അപ്പളം വേണമെങ്കിൽ சொல்லுங்க. ആ.
ആ പറയാം പറയാം. അനുപമയുടെ അമ്മയല്ലേ? ആ അതെ. അവളെങ്ങനാ വീട്ടിൽ വന്നാ പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ? മാർക്കൊക്കെ ഭയങ്കര കുറവാട്ടോ. അത് അറിഞ്ഞായിരുന്നോ മാർക്കൊക്കെ? ടീച്ചർ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ദേ ഞാൻ കുറച്ച് നാളുകൊണ്ട് ശ്രദ്ധിച്ചു വരുമായിരുന്നു. ദേണ്ടേ അധോലോകം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് 8 സിയിലെ കുട്ടികളെല്ലാവരും കൂടി ചേർന്ന് ഇട്ടേക്കുന്ന ഒരു ഗ്രൂപ്പാ. അതിപ്പോ ക്ലാസ്സിലെ പിള്ളേർക്ക് ആർക്കാ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലാത്ത? കൊച്ചു പിള്ളേർക്ക് വരെ അവരുടെ ക്ലാസ്സിലെ പിള്ളേരെല്ലാവരും ചേർന്ന ഗ്രൂപ്പ്. അതെ ടീച്ചറെ, ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളും ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. ആ ഞങ്ങൾ പേരൻസിനും ഉണ്ട് ഗ്രൂപ്പ്. പക്ഷേ ടീച്ചറെ, ഈ ഗ്രൂപ്പിനകത്തെ ചാറ്റുകളൊന്ന് നോക്കിക്കേ. ഇന്നതേ 11:30 ലാസ്റ്റ് ചാറ്റ്. ലൂഡോ കളിക്കാം. 30 സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയല്ലേ?
ആ കുട്ടികള് ക്ലാസ്സിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്, അതും ഫോണിനകത്ത്. അത് മാത്രമല്ല, ലൂഡോ കളിക്കാനാ വിളിച്ചേക്കുന്നത്. അപ്പൊ എത്ര കുട്ടികളുടെ കയ്യിൽ ഈ ഫോൺ ഉണ്ടായിരിക്കും? ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ടീച്ചർമാർ എവിടെ നോക്കി, എന്ത് കുട്ടികളെ നോക്കിയിട്ടല്ലാണ്ട് മാനത്ത് നോക്കിയിട്ടാണോ ടീച്ചറെ പഠിപ്പിക്കുന്നത്? ഇത്രയും ഇറസ്പോൺസിബിൾ ആയിട്ട് ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നോണ്ടല്ലേ ടീച്ചറെ ഈ കുട്ടികളെ ഈ ഫോൺ കൊണ്ടുവന്ന് ക്ലാസ്സിൽ വെച്ച് ഉപയോഗിക്കുന്നത്? അവളെ ഞാൻ സ്പെഷ്യൽ ക്ലാസ്സിന് വിടുന്നുണ്ട്, മാത്സിന്, ഇംഗ്ലീഷിന്. ആകെ വിടാത്തത് മലയാളത്തിന് മാത്രമാണ്. അവർക്ക് ദേ മലയാളത്തിനാണ് C+ കിട്ടിയിരിക്കുന്നത്. ബാക്കിയെല്ലാം അത്യാവശ്യം B+ഉം ബിയും എയും ഒക്കെ ഉണ്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണേ, സ്പെഷ്യൽ ക്ലാസ്സിന് വിടാത്ത മലയാളത്തിന് മാർക്ക് കുറഞ്ഞെങ്കിൽ അത് എന്തിന്റെ കുഴപ്പമാണെന്ന് ആലോചിക്കാം. മലയാളം പീരീഡാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ ഈ ക്ലാസ്സിൽ ഇരുന്ന് ലൂഡോ കളിക്കുകയും ഫോൺ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. മലയാളം ടീച്ചർ എങ്ങോട്ട് നോക്കിയിരുന്നാ പഠിപ്പിക്കുന്നത്? താണ്ടെ അതിനകത്തൊരു ഫോട്ടോ കിടക്കുന്നുണ്ടില്ലേ, ടീച്ചർ കോട്ടോ ഇട്ടോണ്ടിരിക്കുന്ന ഫോട്ടോ, ടീച്ചർ പല്ലേ കമ്പ് വെച്ച് കുത്തുന്ന ഫോട്ടോ ഒക്കെ കിടപ്പുണ്ട്. പിന്നെ ഒരു മുടി വളർത്തിയ ഒരു സാറിന്റെയും ഫോട്ടോ ഉണ്ട് ഇങ്ങനെ ഇരിക്കുന്നു ക്ലാസ്സിനകത്ത്. ഇതൊക്കെ പിള്ളേർ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പുകളിൽ ഇട്ടോണ്ടിരിക്കുവോ. നിങ്ങൾ ടീച്ചർമാരോ നിങ്ങൾ പേരൻസോ ആരെങ്കിലും ഇത് അറിയുന്നോ? എന്റെ മോളെ ഞാൻ അത്രയും ശ്രദ്ധിക്കുന്നോണ്ടാണ് ഞാനിത് അറിയുന്നത്. അല്ല അഞ്ജലിയുടെ അമ്മ, ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതെ നോക്കിക്കോളാം, ഉറപ്പായിട്ടും നോക്കിക്കോളാം. HM-ന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ടീച്ചർ കുറച്ച് കുഴപ്പമില്ലാത്തത് കൊണ്ട് ഞാനിത് ഇവിടെ കളയുവാണ്. ഇനി ഇമ്മാതിരി ഗ്രൂപ്പുകളും കാര്യങ്ങളും ഒന്നും എന്റെ മോളുടെ ഫോണിനകത്ത് വരികയോ എന്റെ കുട്ടി പഠിക്കുന്ന ക്ലാസ്സിനകത്ത് വരികയോ ചെയ്യാൻ പാടില്ല. ഇനി ഇങ്ങനെ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ല ആക്ഷൻ എടുക്കും സ്കൂളിനെതിരെ. ദയവ് ചെയ്ത് ഇത് ഇത്തവണത്തേക്ക് എന്നെ ഓർത്തതൊന്ന് ക്ഷമിക്കണം. ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധിച്ചോളാം. ടീച്ചർമാരുടെ അടുത്തും കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞോളാം, അതുപോലെ കുട്ടികളുടെ അടുത്തും. അഞ്ജലിക്ക് ഞാൻ സ്പെഷ്യൽ കെയർ കൊടുത്തോളാം, ധൈര്യമായിട്ട്. ശരി.